Hello friends, ഇന്നലെ ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഏത് സീരിയലിൻ്റെ അനലൈസ് വീഡിയോ ചെയ്യണം എന്നായിരുന്നു ചോദിച്ചിരുന്നത്. എന്നാൽ അതിൽ 2000-ന് മുകളിൽ ആളുകൾ വോട്ട് ചെയ്തു. അതിൽ കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്ത സീരിയൽ പവിത്രമായിരുന്നു. Welcome back a new video. Telecast ആരംഭിച്ച് 5 മാസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും പവിത്രം സീരിയലിനും വിക്രം വേദയ്ക്കും കിട്ടുന്ന വലിയൊരു ഫാൻസ് പവർ ഉണ്ടല്ലോ, അത് ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എന്തിന് എല്ലാ സോഷ്യൽ മീഡിയയിലും ഈ ഒരു പരമ്പരയ്ക്കുള്ള ഫാൻസ് പേജുകൾ കണ്ട് ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. നിലവിലെ ഏഷ്യാനെറ്റ് പരമ്പരകളെ എടുത്തു നോക്കിയാൽ പവിത്രത്തിന്റെ തട്ട് താണു തന്നെ ഇരിക്കും. സീരിയലിലേക്ക് വരുമ്പോൾ വിക്രം എന്ന ഗുണ്ട ഒരു വാക്കിന് പുറത്ത് അപ്രതീക്ഷിതമായി ഒരു പെൺകുട്ടിയെ താലി ചാർത്തുന്നതിന് ശേഷം പരമ്പരയുടെ കഥ ആരംഭിക്കുകയാണ്. വേദ എന്ന കഥാപാത്രമാണ് ഈ ഒരു പരമ്പരയിലെ നെടുന്തൂണ്. വിക്രമിന്റെ അച്ഛൻ പറയുന്ന പോലെ ഗുണ്ട എന്ന പദവിയിൽ നിന്നും നായകനെ മോചിപ്പിക്കുന്നതും വീട്ടിലെ പ്രശ്നങ്ങളെ എല്ലാം ഓരോന്നായി ഓരോന്നായി പരിഹരിക്കുന്നതും വേദ എന്ന ധൈര്യശാലിയായ പെൺകുട്ടിയിലൂടെയാണ്. സുരഭി ഈ ഒരു ക്യാരക്ടർ വളരെ സീരിയസ് ആയും രസകരമായും അഭിനയിക്കുന്നുണ്ട്. വിക്രം പാർട്ടി നേതാവിന്റെ വലങ്കൈ ആകേണ്ടി വന്ന ഒരു ഗുണ്ട. എന്നാൽ അയാൾക്ക് പഴയ ഒരു നല്ല കാലമുണ്ടായിരുന്നു. പഠനത്തിലും കായികരംഗത്തും മുന്നിൽ നിൽക്കുന്ന ഒരു കാലം. വിക്രം അതിൽ നിന്നും എങ്ങനെ വഴിതെറ്റിയെന്നും തൻ്റെ അച്ഛൻ വെറുക്കുന്ന ഗുണ്ടയായി എന്നും പരമ്പരയിൽ പറഞ്ഞു പോകുന്നു. ശ്രീകാന്ത് ഈ ഒരു കഥാപാത്രം വളരെ നാച്ചുറലായി സൂപ്പറായി അഭിനയിക്കുന്നുണ്ട്. ഈ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ ഒരു സ്ഥാനം അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട്. ആരും ഇഷ്ടപ്പെടുന്ന ശ്രീജേടത്തി എന്ന പാവം മൂത്ത മരുമകൾ, കുറച്ച് കുശുമ്പും പുന്നാരവുമുള്ള നന്ദിനി എന്ന മറ്റൊരു മരുമകൾ കഥാപാത്രം, പിന്നെ അവരുടെ ഭർത്താക്കന്മാരും. അനില ശ്രീകുമാർ ചെയ്യുന്ന കമല എന്ന അമ്മ വേഷവും അനന്തമാഷും അങ്ങനെ എല്ലാ കഥാപാത്രങ്ങളും സീരിയലിന്റെ മാറ്റുകൂട്ടുന്നു. നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്ന സീരിയലുകൾ തന്നിരുന്ന ഒരു വൈബുണ്ടല്ലോ, അത് ഈ പവിത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നാച്ചുറലായിട്ടാണ് എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ അഭിനയിക്കുന്നത്. ഇപ്പോൾ വന്ന അച്ചമ്മ ഈ ഒരു സീരിയലിനെ ഒന്നുകൂടെ എന്റർടൈൻ ചെയ്ത് രസകരമാക്കുന്നുണ്ട്. വിഷം നൽകി ആളെ കൊല്ലാൻ ശ്രമിക്കുന്നില്ല, അമ്മായിയമ്മ മരുമകൾ പോരില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാകും ഇപ്പോഴുള്ള പരമ്പരകളിൽ നിന്നും പവിത്രം വ്യത്യസ്തമാകുന്നതും. മനോഹരമായ ഒരു മെലഡി ടച്ചുള്ള ടൈറ്റിൽ സോങ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോട്ടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പിടിച്ചിരുത്തുന്നുണ്ട്. പിന്നെ വിക്രം വേദ കോംബോ കാണിക്കുമ്പോൾ ഒരു ഫ്ലൂട്ട് മ്യൂസിക് ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, അതൊന്നും ഒരു രക്ഷയുമില്ല. മേക്കിങ്ങിന്റെ അണിയറ പ്രവർത്തകർക്കും വലിയൊരു കയ്യടി കൊടുക്കേണ്ടി വരും. വലിച്ചു നീട്ടാത്ത മനോഹരമാക്കുന്ന ഒരു തിരക്കഥ. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും കാണികളുണ്ടായിട്ടും ഇപ്പോഴും ഈ ഒരു പരമ്പര TRP റേറ്റിംഗിൽ 4ാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് പോകാറുണ്ട്. സമയം സീരിയലുകളുടെ വിധി നിർണ്ണയിക്കുന്ന വലിയൊരു ഘടകമാണ്. ഈ 9 മണി എന്ന സമയത്ത് നിന്നും 7 to 8:30 ഉള്ളിലൊക്കെ ഒരു സീരിയൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ 1ഉം 2ഉം സ്ഥാനത്തൊക്കെ എത്താൻ സാധിക്കുന്ന ഒരു സീരിയലാണ് പവിത്രം. പവിത്രം പരമ്പര ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.